ആക്രമിക്കപ്പെട്ട ആണവ കേന്ദ്രങ്ങൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി തലവനെ സന്ദർശിക്കാൻ അനുവദിക്കില്ലെന്ന് ഇറാൻ. രാജ്യത്തിന്റെ നിലപാട് വ്യക്തമാക്കിയത് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയാണ്. IAEA മേധാവി സ്വന്തം കടമകളെ വഞ്ചിച്ചയാളെന്ന വിമർശനമടക്കം ഉയർത്തിയാണ് വിദേശകാര്യമന്ത്രി ഇറാന്റെ നിലപാടിൽ മാറ്റമില്ലെന്ന് പ്രഖ്യാപിച്ചത്.
ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിലേക്കടക്കം നിലവിലുണ്ടായ ആക്രമണങ്ങൾക്ക് പിന്നിൽ IAEAക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇത്തരത്തിലുള്ള ദുരുദ്ദേശത്തോടെയുള്ള നീക്കങ്ങളെ തുടർന്നും എതിർക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി. സംഘർഷകാലത്ത് തങ്ങളെ സഹായിക്കാത്തതിന്റെ പേരിൽ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കുന്നതായി ഇറാൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇറാൻ പാർലമെന്റ് നേരത്തെ തന്നെ പാസാക്കിയ തീരുമാനം ഗാർഡിയൻ കൗൺസിൽ കൂടി ഇന്നലെ അംഗീകരിച്ചതോടെ IAEAയുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കുകയായിരുന്നു. ആണവ കേന്ദ്രങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാതെ ഇനി IAEAയുമായി ഒരു തരത്തിലുള്ള സഹകരണവുമില്ലെന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. സഹകരണം അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചതോടെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പ്രതിനിധികൾക്ക് ഇനി ഇറാനിൽ പ്രവേശിക്കുവാനോ പരിശോധനകൾ നടത്തുവാനോ കഴിയില്ലെന്നും വ്യക്തമാക്കിയിരുന്നു. ആണവോർജ കേന്ദ്രങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള മോണിറ്ററിംഗ് ക്യാമറകൾ നീക്കം ചെയ്യുവാനും ഇറാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇസ്രായേലുമായുള്ള വെടിനിർത്തലിന് തൊട്ടുമുമ്പാണ് IAEAയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുവാൻ ഇറാൻ പാർലമെന്റ് തീരുമാനിച്ചത്. വെടിനിർത്തലിന് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ തീരുമാനവുമായി മുന്നോട്ടു പോകുവാൻ ഇറാൻ പാർലമെന്റ് ശുപാർശയും നൽകി. ഈ സാഹചര്യത്തിലാണ് ഗാർഡിയൻ കൗൺസിലും ഇന്നലെ തീരുമാനം ശരിവച്ചത്. ഗാർഡിയൻ കൗൺസിൽ കൂടി തീരുമാനം അംഗീകരിച്ചതോടെ നിയമം പ്രാബല്യത്തിലാവുകയായിരുന്നു. അതേസമയം ഇസ്രായേലുമായുള്ള യുദ്ധം അവസാനിച്ച സാഹചര്യത്തിൽ ഇറാനുമായി അമേരിക്ക അടുത്തയാഴ്ച ചർച്ച നടത്തിയേക്കാമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ ആണവ കരാറിൽ ഒപ്പുവെക്കുവാനാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അടുത്തയാഴ്ച ചർച്ചയുണ്ടാകുമെന്ന വിവരം നെതർലൻഡ്സിൽ നടന്ന നാറ്റോ യോഗത്തിനിടെ ട്രംപ് തന്നെയാണ് സൂചന നൽകിയത്. ഇറാൻ ആണവായുധം നിർമ്മിക്കുന്നത് തടയുവാനുള്ള 2015 കരാറിൽ നിന്ന് ട്രംപ് ആദ്യം പ്രസിഡന്റായ കാലത്ത് അമേരിക്ക പിന്മാറിയിരുന്നു. എന്നാൽ ട്രംപിന്റെ പ്രഖ്യാപനത്തോട് ഇറാൻ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. അതിനിടെ US ആക്രമണത്തിൽ ഫോർദോ അടക്കമുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്ന് ഇറാൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിദേശകാര്യ വക്താവ് ഇസ്മായിൽ ബാഗൈ രാജ്യാന്തര മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. എന്നാൽ നാശനഷ്ടത്തിന്റെ തോത് വെളിപ്പെടുത്തുവാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല.